പക്ഷേ ശ്രീതുവിന്റെ കുട്ടിക്കാലം മുതൽ തന്നെ ശ്രീതുവിനെക്കുറിച്ചൊരു നല്ല അഭിപ്രായമല്ല. പക്ഷേ ഇതിന്റെ എല്ലാം ആ വീട്ടിൽ നടന്നിട്ടുള്ള ബ്രെയിനെല്ലാം ശ്രീതു തന്നെയാണ്. 16-ന്റെ അന്ന് വരേണ്ടുന്ന ഇങ്ങേരെ 15-ാം ദിവസം വിളിച്ച് ഇവർ വരുത്തിയതാണെങ്കിൽ ഈ കൊലപാതകം ഈ കുഞ്ഞിന്റെ അച്ഛന്റെ തലയ്ക്ക് വച്ച് കെട്ടി രക്ഷപ്പെടാനുള്ള പഴുത് കണ്ടുകൊണ്ടല്ലേ? ശ്രീതുവാണ് ഇതിന്റെ എല്ലാത്തിന്റെയും കഥാനായിക. ഇത് അമ്മയ്ക്ക് ഭംഗിയായിട്ടറിയാം.
നമസ്കാരം. balaramapuram 2 വയസ്സുകാരിയായ ദേവേന്ദു മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ കുട്ടിയുടെ അമ്മയെയും അതുകൂടാതെ അമ്മാവനെയും തുടർന്നിപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ അമ്മാവനായ ഹരികുമാർ പ്രതിയാണ് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളെല്ലാം തന്നെ വന്നിരുന്നു. പോലീസും അത്തരത്തിലുള്ളൊരു പ്രാഥമിക നിഗമനത്തിൽ എത്തിയിരുന്നു. ഇപ്പോൾ ശ്രീതുവിനെയും ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ശ്രീതു ഈ നാട്ടിൽ എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് അറിയേണ്ടതുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ ഒരു ഇവരുടെ വാർഡിലുള്ള മെമ്പറായ സുനിൽ ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ്. മെമ്പർ, ഈ ശ്രീതു എങ്ങനെയായിരുന്നു മറ്റുള്ളവരോടൊക്കെയുള്ള പെരുമാറ്റവും?
ശ്രീതുവിന്റെ പെരുമാറ്റമെന്ന് പറയുമ്പോൾ നാട്ടുകാരോട് അങ്ങനെ ഒരു മോശമായ പ്രവണതയൊന്നുമല്ല. പക്ഷേ ശ്രീതുവിന്റെ കുട്ടിക്കാലം മുതൽ തന്നെ ശ്രീതുവിനെക്കുറിച്ചൊരു നല്ല അഭിപ്രായമല്ല. എന്ന് പറഞ്ഞാൽ ശ്രീതു വിവാഹം കഴിയുന്നതിന് മുന്നേ തന്നെ ശ്രീതുവിന്റെ വീട്ടിന്റെ അടുത്ത് നിന്ന് ഒരു 100-600 മീറ്റർ മാറി വരുന്ന ഒരു വീട്ടിലൊരു അവരുടെ ഒരു ബന്ധുവായ പയ്യനുമായിട്ട് പ്രണയത്തിലായി ശരിക്ക് അവൻ കൊണ്ടുപോകുന്നുള്ളൊരു അവസ്ഥ തന്നെ എത്തിയതാണ്. പക്ഷേ എന്നിട്ട് വീണ്ടും അത് സ്ലിപ്പായി കഴിഞ്ഞപ്പോഴേക്ക് ശ്രീതു പറഞ്ഞത് ശ്രീതുവിന്റെ പക്കലുണ്ടായിരുന്ന ആഭരണങ്ങൾ മുഴുവനും ആ പയ്യൻ വാങ്ങിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞ് വിഷയമുണ്ടാക്കുകയും അവസാനം ആ പയ്യന്റെ വീട്ടുകാർ അച്ഛൻ സുഗു എന്ന് ഗൾഫിലിരുന്ന് വന്നിട്ടയാൾ അങ്ങേര് ആ ആഭരണമെല്ലാം തിരിച്ച് അതേ പറഞ്ഞതുപോലെ കൊടുത്തിട്ടുള്ളതുമാവുന്നു. പക്ഷേ പിന്നെ ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത് അങ്ങനെ ഒരു ആഭരണം പയ്യൻ വാങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മളൊന്നും ദൃക്സാക്ഷികളല്ല, ഇത് അവരുടെ ബന്ധുക്കളിൽ നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞതാണ്. പിന്നെ അതുപോലെ തന്നെയാണ് ശ്രീതുവിനെ സംബന്ധിച്ച് ഇപ്പോൾ ഈ ദേവസ്വം ബോർഡ് ജോലി കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് പറയും ഇവൾക്ക് ദേവസ്വം ബോർഡ് ജോലി ഉണ്ടായിരുന്നോ എന്ന് സംശയമാണ്. അഥവാ തന്നെ കയറിയിട്ടുണ്ടെങ്കിലും 6 മാസക്കാലത്തേക്കുള്ള ജോലിക്ക് കയറിയിട്ടുള്ളൂ. പക്ഷേ അവളുടെ സ്ഥിരം ജോലി എന്നാണ് പറഞ്ഞു വച്ചിട്ടുള്ളത്.
ഏകദേശം പിന്നെ എപ്പോഴാണ് ഇവർ ജോലിക്ക്, എത്ര കാലമായി?
ഇതിപ്പോൾ ഒരു 2 വർഷത്തിനിപ്പുറമുള്ളതാണ്. 3 വർഷമായി അവിടെ വാടകയ്ക്ക് പോയിട്ട്. അപ്പോൾ ഒരു വർഷക്കാലമൊന്നും കുഴപ്പമില്ല. അതുവരെ ഒന്നും ഈ പശ്ചാത്തലങ്ങളൊന്നും ഞങ്ങൾക്കറിയില്ല. ഇവിടുത്തെ നാട്ടുകാർ ശ്രദ്ധിച്ചിട്ടുമില്ല. അവർ അമ്മ ക്ഷേത്രക്കഴകമാണ്, അമ്മയോടൊപ്പം ക്ഷേത്രത്തിൽ പോവുകയും അവിടുത്തെ കാര്യങ്ങളിലും മറ്റ് ഉത്സവ കാര്യങ്ങളെല്ലാം സജീവമായി നിൽക്കുകയും ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ പിന്നീട് ഈ ദേവസ്വം ബോർഡിലേക്ക് ജോലി കിട്ടിയെന്ന് പറഞ്ഞതോടുകൂടിയാണ് മട്ടുമാറുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ പറയുന്ന അനുസരിച്ച് ആ ജോലി പ്രവേശിച്ചു എന്ന് പറയുന്ന സമയം മുതലായിരിക്കും ഈ ജ്യോത്സ്യനുമായി ബന്ധപ്പെട്ടതും പിന്നെ ആയിരിക്കും ഈ ഇത് വന്നത്. പക്ഷേ അത് മുതൽ എന്ന് പറഞ്ഞാൽ ജോലിയിൽ പ്രവേശിച്ചത് മുതൽ പിന്നെ സാമ്പത്തികത്തിന്റെ ആളുകളോട് പരമാവധി ആളുകളോട് സാമ്പത്തികം ചോദിക്കുന്ന ചിത്രത്തിലാണ്. എന്റെ വീട്ടിന്റെ മുൻവശത്തിരിക്കുന്ന വീട്ടിൽ പോലും എനിക്കൊന്നറിയാൻ കഴിഞ്ഞത് ആ വീട്ടിലെ സ്ത്രീയോടൊന്ന് 1 ലക്ഷം രൂപ ഏതോ ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെ പഠിപ്പിക്കുന്നതിലേക്ക് വേണ്ടി ചോദിച്ചു എന്നാണ് ഇന്ന് എന്നോട് പറഞ്ഞതാണ്. ഇന്ന് അയാളുടെ ഭാര്യയോട് ചോദിച്ചെന്നാണ്.
പക്ഷെ അവർ കൊടുത്തില്ല. അപ്പോൾ ഇത്തരണത്തിൽ പല സേവനങ്ങളും പറഞ്ഞും ആളുകളോട് ഇങ്ങനെ പറഞ്ഞു പറ്റിച്ചാണ് ഈ പൈസകളെല്ലാം വാങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിൽ ഹരി എന്ന് പറയുന്നതും ഇവരുടെ അമ്മയുടെയും പെങ്ങളുടെയും നിഴൽ തറയിൽ വീഴാതെ ചുമന്ന് നടക്കുന്ന ഒരുത്തനായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോഴേ ഈ പയ്യനെ സംബന്ധിച്ച് കുട്ടിക്ക് പരീക്ഷ സ്വന്തമായിട്ട് എഴുതാൻ പറ്റിയിട്ടില്ലായിരുന്നു. അന്ന് താൽക്കാലികം നമ്മൾ സഹായിയെ കൂടെ വച്ച് എഴുതുന്ന വികലാംഗ കുഴപ്പമുള്ള കുട്ടികൾക്ക് അങ്ങനെ കൊടുക്കുന്ന അങ്ങനെ ഒരു ഇത് വെച്ചിട്ടാണ് കോട്ടുകാൽക്കുണം സ്കൂളിൽ പരീക്ഷ എഴുതിയിട്ടുള്ളത്. അതിന്ന് പോയി ചോദിക്കുമ്പോൾ HM ആണ് എന്നോട് പറഞ്ഞത്, അങ്ങനെ എഴുതിയ കുട്ടിയാണ്. പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു ശല്യക്കാരനായ ആളല്ല. അങ്ങനെ ഇന്ന് വരെ ഒരു സ്ത്രീ വിഷയത്തിലോ മറ്റു വിഷയത്തിലോ ഒന്നും ഞങ്ങൾക്ക് പരാതിയില്ല. ഇതുവഴി പോകുന്ന കുട്ടികളെ പോലും ഒന്ന് സൂക്ഷിച്ചു നോക്കിയതായിട്ടും ഈ നാട്ടുകാർക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ എല്ലാം ആ വീട്ടിൽ നടന്നിട്ടുള്ള ബ്രെയിനെല്ലാം ശ്രീതു തന്നെയാണ്. ശ്രീതുവാണ് ഇതിനകത്ത്. കാരണം ഞങ്ങൾക്കിപ്പോൾ ഇന്ന് ഞങ്ങൾ നാട്ടുകാർ ചർച്ച നടത്തിയപ്പോഴേക്ക് കിട്ടിയ ഒരു വിഷയം പലരും ഇങ്ങനെ ചർച്ച നമുക്ക് കിട്ടുന്നത് ശ്രീതുവിൻ്റെ ഹസ്ബൻഡും ശ്രീതുവും തമ്മിൽ പിണക്കത്തിലാണ് എന്ന് പറയുമ്പോൾ ബദ്ധശത്രുക്കളല്ല, രണ്ടുപേരും രണ്ട് വീട്ടിലാണ്. ഈ 16 അടിയന്തിരത്തിന് 16-ൻ്റെ അന്ന് വരേണ്ടുന്ന ഇങ്ങേരെ 15-ാം ദിവസം വിളിച്ച് ഇവർ വരുത്തിയതാണെങ്കിൽ ഈ കൊലപാതകം ഈ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ തലയ്ക്ക് വച്ച് കെട്ടി രക്ഷപ്പെടാനുള്ള പഴുത് കണ്ടുകൊണ്ടല്ലേ അയാൾ നിർബന്ധിച്ചാണ് വിളിച്ചു വരുത്തിയതെങ്കിൽ. കാരണം ഞാൻ രാവിലെ പോയി ചോദിക്കുമ്പോഴേക്ക് ശ്രീതു പറയുന്നത് കുഞ്ഞിൻ്റെ അച്ഛൻ്റെ അടുത്ത് കുഞ്ഞ് കിടന്നു എന്നാണ്. യഥാർത്ഥത്തിൽ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ അടുത്തല്ല കിടന്നത്. പിന്നെ നമുക്ക് മുറി കയറുമ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ ചാനലുകാർ കണ്ടിരിക്കും, ഹരി കിടന്ന മുറിയിൽ തീപിടുത്തമുണ്ടായി ഇതായിട്ടുണ്ട്. ഇത് ആര് വെച്ചു? ഇപ്പോൾ ഹരികുമാർ കിടന്ന കട്ടിലിന് വരെ കേടു സംഭവിക്കുന്ന വിധത്തിലാണ് തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ സ്വയം തീ കത്തിയതാണെങ്കിൽ ഹരികുമാർ ഒരു പുകവലിക്കുന്ന ആളോ മദ്യപിക്കുന്ന ആളോ അല്ല. എങ്കിൽ ഉറക്കത്തിൽ മദ്യപിച്ചിട്ടോ തീപ്പെട്ടിത്തിരിയോ അല്ലെങ്കിൽ ആ വലിച്ചിട്ടോ കുറ്റിയോ കൊണ്ടതാകാം, ഇതല്ല. അപ്പോൾ ഇതൊരു 2 മണിക്ക് 3 മണിക്കൂറിൽ നിന്നാണ് അമ്മയൊക്കെ എന്നോട് പറഞ്ഞത്, രാഗിണി അതേ ശ്രീകല എന്നോട് പറഞ്ഞത്. അപ്പോൾ ഈ സമയത്ത് അങ്ങനെ തീപിടുത്തം ഉണ്ടാകണമെങ്കിൽ ഒന്നുകിൽ ഇവൾ ഈ ഹരിയെയും വകവരുത്താൻ വേണ്ടി ശ്രമിച്ചതാണോ, അല്ലെങ്കിൽ ഹരിയും ശ്രീതുവും കൂടെ ചേർന്ന് റൂട്ട് തിരിക്കാൻ വേണ്ടി ചെയ്തതാണോ? അപ്പോൾ ഇതൊന്നും ഈ ശ്രീതുവിൻ്റെ ഭർത്താവ് അറിയുന്നില്ല എങ്കിൽ നമ്മൾ ജോളി വധക്കേസ്, ജോളി നടത്തിയ കൊലപാതകം പോലെ ചിലപ്പോൾ ഒരു പക്ഷേ ഇയാൾക്കൊല്ല ഭക്ഷണത്തിലൂടെ എന്തെങ്കിലും ഗുളിക കൊടുത്ത് മയക്ക് കിട്ടുന്നതാണോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും? ഇതൊന്നും ഇയാൾക്കറിയില്ല എന്ന് ഇയാൾ മൊഴി കൊടുക്കുന്നുവെങ്കിൽ, ശ്രീതുവിൻ്റെ ഭർത്താവ് അങ്ങനെ മൊഴി കൊടുക്കുന്നുവെങ്കിൽ നമുക്കങ്ങനെ സംശയിച്ചൂടെ? സംശയിക്കാൻ പറ്റും. കാരണം ഇത്രയും ഈ തീപിടുത്തം ഉണ്ടായി, വെള്ളമെടുത്ത് ഒഴിക്കുന്നു, ഇതെല്ലാം ഉണ്ടായിട്ട് അയാൾ അറിഞ്ഞില്ല എന്ന് പറയുന്നെങ്കിൽ അങ്ങനെ സംശയിക്കാം. അപ്പോൾ ഞങ്ങളിപ്പോഴേ സംശയിക്കുന്ന ബലമായി ഇപ്പോഴും ഞങ്ങളുടെ പൂർണ്ണമായി ശ്രീതുവാണ് ഇതിൻ്റെ പൂർണ്ണ രൂപം, ശ്രീതുവാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കഥാനായിക. ഇത് അമ്മയ്ക്ക് ഭംഗിയായിട്ടറിയാം, അമ്മയ്ക്ക് ഭംഗിയായിട്ടറിയാം. ഇവരൊരു അമ്മയ്ക്ക് ശ്രീകലയ്ക്കും അറിയാം.
അതായത് ശ്രീതുവിൻ്റെ അമ്മയ്ക്ക്.
കാരണം അവർ തന്നെ പറയുന്നു പുറത്തൊരു 3 കുഴയിട്ടിട്ടുണ്ട്. ആ കുഴ നിങ്ങൾ കണ്ടായിരുന്നു, ചാനലുകാർ കണ്ടാക്കി നോക്കാത്തത്. ഒരു കോഴിയെടുത്ത് തൂക്കിയാൽ കോഴി പൂഞ്ഞു വീഴുന്നതാണ്. അങ്ങനെയുള്ളൊരു കുഴ കയറാ കിട്ടിയിരുന്നത്. അതായത് ഞങ്ങൾ കൂട്ടത്തോടെ ഞങ്ങൾ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ്. ഇത് ഒരുപാട് നല്ല ബ്രെയിൻ വർക്ക് ചെയ്ത്.